നമസ്കാരം. കണ്ണൂർ മുൻ ADM Naveen ബാബുവിന്റെ മരണത്തിൽ CBI അന്വേഷണം വേണ്ടെന്ന നിലപാട് ആവർത്തിച്ച് സംസ്ഥാന സർക്കാർ. ഇക്കാര്യം ഹൈക്കോടതിയെ നാളെ അറിയിക്കും. പോലീസ് അന്വേഷണം ശരിയായ ദിശയിലാണെന്നും കുടുംബത്തിന്റെ എല്ലാ ആശങ്കകളും പരിശോധിക്കുമെന്നും സംസ്ഥാന സർക്കാർ പറയുന്നു. കൊലപാതകമെന്ന ആരോപണത്തിലും അന്വേഷണം നടത്തും. നവീൻ ബാബുവിന്റെ ഭാര്യ നൽകിയ ഹർജി നാളെയാണ് ഹൈക്കോടതി പരിഗണിക്കുന്നത്. പോലീസ് അന്വേഷണത്തിൽ പാളിച്ചകളില്ല എന്നതാണ് സർക്കാർ നിലപാട്. അന്വേഷണം CBIക്ക് വിടേണ്ട സാഹചര്യമില്ലെന്നും കോടതിയിൽ അറിയിക്കും. നവീൻ ബാബുവിന്റേത് ആത്മഹത്യ എന്ന പോലീസ് നിഗമനം വിശ്വസിക്കുന്നില്ലെന്നും കൊന്നുകെട്ടിത്തൂക്കിയതാണോ എന്ന് സംശയമുണ്ടെന്നും ഭാര്യ മഞ്ജുഷ ഹർജിയിൽ ആരോപിച്ചിരുന്നു. ഹർജി നിരത്തുന്ന കാര്യങ്ങൾ ആഴ്ചകളായി കേരളം ചർച്ച ചെയ്യുന്നവയാണ്. പ്രത്യേക പോലീസ് സംഘത്തിന് അന്വേഷണത്തിൽ കാര്യമായ പുരോഗതി ഉണ്ടാക്കാനായില്ല, തെളിവ് ശേഖരണത്തിൽ വീഴ്ച പറ്റി, CCTV ദൃശ്യങ്ങൾ പോലും സമാഹരിച്ചില്ല എന്നിങ്ങനെ ഈ ആരോപണങ്ങൾ നിസ്സാരമായി തള്ളിക്കളയാൻ സർക്കാരിനും പോലീസിനും കഴിയാത്ത അവസ്ഥയിലാണ്. എന്നാൽ CBI അന്വേഷണം വന്നാൽ അത് ദിവ്യയ്ക്കും തിരിച്ചടിയാകുമെന്ന തിരിച്ചറിവിലാണ് സർക്കാർ അതിനെ എതിർക്കുന്നത്. മരണം നടന്ന് 40 ദിവസം കഴിഞ്ഞിട്ടും എങ്ങുമെത്താത്ത അന്വേഷണവും ജാമ്യത്തിലിറങ്ങിയ പ്രതി CPM നേതാവും കണ്ണൂർ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായ PP ദിവ്യയ്ക്ക് ജാമ്യത്തിലിറങ്ങിയപ്പോൾ കിട്ടിയ സ്വീകരണവും നവീൻ ബാബുവിനെതിരായി കണ്ണൂർ ജില്ലാ കളക്ടർ അരുൺ K Vijayan നൽകിയ മൊഴിയുമൊക്കെ കേരള പോലീസ് അന്വേഷിച്ചാൽ നീതി കിട്ടില്ലെന്ന ബോധ്യത്തിലേക്ക് കുടുംബത്തെ എത്തിച്ചിട്ടുണ്ട്. പോലീസ് അന്വേഷണത്തിൽ സംശയം തോന്നാൻ നേരത്തെ തന്നെ കാരണങ്ങളുണ്ടായിരുന്നു. കണ്ണൂരിൽ അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് ആയിരുന്ന നവീൻ ബാബുവിന്റെ ബന്ധുക്കളോ കുടുംബം നിയോഗിച്ച ആരെങ്കിലുമോ എത്തും മുമ്പ് പോസ്റ്റ്മോർട്ടവും ഇൻക്വസ്റ്റും പൂർത്തീകരിച്ചതിലെ തിടുക്കമാണ് ഒരു പ്രധാന വിഷയം. അതിൽ വീഴ്ചയുണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതാണെന്ന് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ പറഞ്ഞിരുന്നുവെങ്കിലും ഇതുവരെ ആ വഴിക്ക് നീക്കമുണ്ടായതായി അറിവില്ല. ആത്മഹത്യ പ്രേരണ കുറ്റം ചുമത്തപ്പെട്ടിട്ടുള്ള PP ദിവ്യയ്ക്ക് കിട്ടുന്ന പ്രത്യേക പരിചരണം മാത്രമല്ല, കളക്ടർ അരുൺ പോലീസിന് നൽകിയ മൊഴിയും ഈ സംശയത്തിന് ബലമേറ്റുന്നു. നേരത്തെ നവീൻ ബാബുവിന്റെ മരണത്തിൽ CBI അന്വേഷണമെന്ന കുടുംബത്തിന്റെ ആവശ്യം CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും തള്ളിയിരുന്നു. CBI അന്വേഷണത്തെക്കുറിച്ച് വ്യക്തമായ ധാരണ പാർട്ടിക്കുണ്ടെന്നായിരുന്നു MV ഗോവിന്ദന്റെ വാദം. ഈ നിലപാടിൽ മാറ്റമില്ല. CBI കൂട്ടിലടച്ച തത്തയാണെന്നും നേരത്തെ MV Govindan പ്രതികരിച്ചിരുന്നു. അതോടൊപ്പം തന്നെ പാർട്ടി നവീൻ ബാബുവിന്റെ കുടുംബത്തിനൊപ്പമാണെന്നും MV Govindan ആവർത്തിച്ചിരുന്നു. മരണത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം ഹൈക്കോടതിയെ സമീപിച്ചതോടെ CPM-ഉം സർക്കാരും പ്രതിരോധത്തിലായിരുന്നു. നവീൻ ബാബുവിന്റെ കുടുംബത്തിനൊപ്പമെന്ന് CPM-ഉം സർക്കാരും ആവർത്തിച്ച് വ്യക്തമാക്കുമ്പോഴായിരുന്നു കുടുംബം CBI അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചത്. നവീൻ ബാബുവിന്റെ മരണശേഷം അന്വേഷണത്തിൽ സംഭവിച്ച വീഴ്ചകൾ CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ കുടുംബം അക്കമിട്ട് വ്യക്തമാക്കിയിരുന്നു. കുടുംബത്തിന്റെ ഹർജിയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സർക്കാരും CBIയും നിലപാട് അറിയിക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചിരുന്നു. ഇതിലാണിപ്പോൾ CBI വേണ്ട എന്ന നിലപാടിലേക്ക് സംസ്ഥാന സർക്കാർ എത്തിയിരിക്കുന്നത്. അതേസമയം കേസിൽ പ്രത്യേക അന്വേഷണ സംഘം ജില്ലാ കളക്ടർ അരുൺ K വിജയന്റെ മൊഴി വീണ്ടും രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഒരു തെറ്റ് പറ്റിയെന്ന് ADM തന്നോട് പറഞ്ഞെന്ന കളക്ടറുടെ മൊഴി നേരത്തെ പുറത്തു വന്നിരുന്നു. ഇതിൽ കൂടുതൽ വ്യക്തത തേടിയായിരുന്നു വീണ്ടും മൊഴി രേഖപ്പെടുത്തിയത്. CBI അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം ഹൈക്കോടതിയിൽ പോയതിന് പിന്നാലെയായിരുന്നു അന്വേഷണ സംഘത്തിന്റെ ഇത്തരമൊരു നടപടി. തെറ്റുപറ്റിയെന്ന് ADM തന്നോട് പറഞ്ഞെന്ന കളക്ടറുടെ മൊഴിക്കെതിരെ നവീൻ ബാബുവിന്റെ കുടുംബം രംഗത്ത് വന്നിരുന്നു. PP ദിവ്യയെ സംരക്ഷിക്കാൻ കളക്ടർ കൂട്ടുനിൽക്കുകയാണെന്നായിരുന്നു ആരോപണം. ഇതേ ആരോപണം ഹൈക്കോടതിയിലും കുടുംബം ആവർത്തിക്കുകയായിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു വീണ്ടും മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തത്. ആദ്യ മൊഴിയിലെ വിവരങ്ങൾ അപൂർണമാണെന്ന് ആക്ഷേപം ഉയർന്നിരുന്നതോടെയാണ് വീണ്ടും കളക്ടറുടെ മൊഴി രേഖപ്പെടുത്തിയത്. naveen babu യാത്രയയപ്പിനു ശേഷം ചേംബറിലെത്തി തെറ്റുപറ്റിയെന്ന് പറഞ്ഞിരുന്നതായി ആദ്യ മൊഴിയിലുണ്ട്. എന്നാൽ എന്താണ് പറ്റിയ തെറ്റ്, ഏത് സാഹചര്യത്തിലാണ് കളക്ടറെ കണ്ടത് തുടങ്ങിയ കാര്യങ്ങളിൽ വ്യക്തത ഉണ്ടായിരുന്നില്ല. ഈ സാഹചര്യത്തിൽ കൂടിയായിരുന്നു കളക്ടറുടെ മൊഴി ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വീണ്ടും രേഖപ്പെടുത്തിയത്.